പക്ഷിലോകത്തെ മിമിക്രിക്കാരനായ ലയർബേർഡിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഈ സൗണ്ട് ഒന്ന് കേട്ടു നോക്കൂ. ഒരു കുട്ടി കരയുന്നത് പോലെയുണ്ടല്ലേ? എന്നാൽ കുട്ടി കരയുന്നതല്ല, ഈ മിമിക്രിക്കാരന്റെ ജാലവിദ്യയാണിത്. ഇങ്ങനെ 20-ൽ പരം ശബ്ദങ്ങൾ കൊണ്ട് പക്ഷിലോകത്തെ അത്ഭുതമാണ് lyrebird. ഓസ്ട്രേലിയയാണ് ലയർബേർഡിന്റെ സ്വദേശം. സൂപ്പർ lyrebird, ആൽബർട്ട് lyrebird എന്നിങ്ങനെ രണ്ട് സ്പീഷീസാണിതിന്. ഇതിൽ ആൺപക്ഷിയുടെ വാലിന് പുരാതന ഗ്രീക്ക് വീണയായ ലയറിന്റെ രൂപമാണ്. അതുകൊണ്ടാണ് ഇതിന് lyrebird എന്ന് പേര് വന്നത്. ഒരു ലയർ പക്ഷിക്ക് 20-ലധികം വ്യത്യസ്ത ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാനാകും. അതാണ് ഇതിനെ പക്ഷിലോകത്തെ മിമിക്രിക്കാരനാക്കുന്നത്. കുട്ടിയുടെയും കുരുവിയുടെയും ഡ്രിൽ മെഷീന്റെയും ക്യാമറ ഷട്ടറിന്റെയും എല്ലാം ശബ്ദം നിമിഷങ്ങൾക്കുള്ളിൽ ഇതിന് മാറി മാറി അനുകരിക്കാൻ കഴിയും. ഇണയെ ആകർഷിക്കാനാണ് പ്രധാനമായും ഇവയുടെ മിമിക്രി. ഇവയുടെ പ്രണയസമയത്തെ സിംഗിങ് ഡാൻസിങ് കോമ്പിനേഷൻ പക്ഷിലോകത്തെ തന്നെ വ്യത്യസ്ത അനുഭവമാണ്. പക്ഷിലോകത്തെ സംഗീത സാമ്രാട്ടായ ഇവയ്ക്ക് 3 മിനിറ്റ് വരെ നീളുന്ന പാട്ടുകൾ പാടാൻ കഴിയും. ഇതിനിടെയാണ് 20ഓളം വരുന്ന വ്യത്യസ്ത ശബ്ദങ്ങൾ അനുകരിക്കുന്നത്. ഇതേപോലുള്ള കൂടുതൽ വിചിത്രമായ ജീവജാലങ്ങളെ കുറിച്ചറിയാൻ Info Story Book എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.